Kathodu Kathoram ഒരു അടിപൊളി സൂപ്പർ കിഡിലൻ പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ മിസ്റ്റർ ആൻഡ് മിസ്സസ് എന്നൊരു പരിപാടിയിൽ പങ്കെടുക്കുകയാണ് നമ്മുടെ നാല് കൂട്ടരും, അർജുനും മീനുവും അഖിലയും ഗൗതവും. അപ്പോൾ രണ്ട് കൂട്ടരും നല്ല തകൃതിയായിട്ട് മത്സരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ രണ്ട് കൂട്ടരുടെയും ഡാൻസും ഒരു എന്താ പറയുക ഫാൻസി ഡ്രസ്സും അതിൽ നമ്മുടെ അഖിലയും ഗൗതവും ഫുള്ള് എന്താ കരിയൊക്കെ വാരി തേച്ചിട്ട് വരുന്ന ഭയങ്കര മനോഹരമായിട്ടുള്ള രംഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, ഭാര്യനെ എടുത്തുകൊണ്ട് നടക്കുന്ന, എടുത്തുകൊണ്ട് ഏറ്റവും വേഗത്തിൽ ആരാണോ നടക്കുന്നത്, അങ്ങനത്തെ കുറേ മത്സരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അഖിലയെ എടുത്ത് ഗൗതവും മീനുവിനെ അടുത്ത് അർജുനും ഒക്കെ ഇങ്ങനെ പോകുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു മത്സരങ്ങളും വളരെ മനോഹരമായിട്ടുള്ള എന്താ പറയുക രംഗങ്ങളും തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ പ്രൊമോയിൽക്ക് നമുക്ക് കാണുവാൻ സാധിച്ചത്. ലാസ്റ്റ് നമ്മുടെ അഖിലയും ഗൗതവും ഇനി ഇതുവഴി എന്താ പറയുക കൂടുതൽ അടുക്കുകയും ഇനി ഒരു പ്രണയത്തിലേക്ക് വഴി മാറുമോ എന്നുള്ളൊരു സംശയമൊക്കെ തന്നെയായിരിക്കും കേട്ടോ ഈ ഒരു പ്രൊമോ കാണുമ്പോൾ നമ്മുടെ പ്രേക്ഷകർക്കുള്ളിൽ പോകുന്നത്. അപ്പൊ എന്തായാലും ഇതോടുകൂടി എന്താ പറയുക രണ്ട് കൂട്ടരുടെയും ആ ഒരു ഒന്നിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, നമ്മുടെ മീനുവും അർജുനും വളരെ സ്നേഹത്തിലാണെങ്കിൽ കൂടിയും അവരും ഇപ്പോഴും പൂർണ്ണമായും ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിലേക്ക് പോയിട്ടില്ല. അപ്പൊ എന്തായാലും ഈ ഒരു മത്സരങ്ങൾ വഴി അവർ തമ്മിൽ കൂടുതൽ അടുക്കുകയും ശേഷം എല്ലാം കൊണ്ടും അവരുടെ ആ ഒരു ദാമ്പത്യ ബന്ധം ആ ഒരു വിജയത്തിലേക്കാവുകയും ചെയ്യുന്നൊരു നിമിഷങ്ങൾ തന്നെയായിരിക്കും കേട്ടോ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ നമ്മൾ കാണുവാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾക്ക് മനോഹരമായിട്ടുള്ള എന്താ പറയുക മത്സരങ്ങൾ കിടിലനാണ് കേട്ടോ. നമ്മുടെ അഖിലയും ഗൗതമൊക്കെ പൊളിച്ചടക്കുന്നുണ്ട്. എന്തായാലും അതിനൊക്കെ ആയിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബായ്.